ക്രൈസ്തവർ ഇല്ലാത്ത കേരളം സങ്കല്പിക്കാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെയൊരു കാലം വന്നേക്കാമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ ജനസംഖ്യ ഇപ്പോൾ അപകടകരമായ രീതിയിൽ കുറഞ്ഞു വരികയാണ്. കേരള സർക്കാരിന്റെ കേരള മൈനോറിറ്റി സർവേയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ക്രിസ്ത്യാനികൾ പതിനെട്ട് പോയിന്റ് നാല് ശതമാനത്തിൽ നിന്നും പതിനാറ് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ഈ കുറവ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ്. കഴിഞ്ഞ ദശകങ്ങളിൽ ഒന്നും ഇത്രയും വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നില്ല. അതേറെ ശ്രദ്ധേയമായിരുന്നു. ക്രൈസ്തവ ദമ്പതികൾ ഒന്നിൽ കൂടുതൽ കുട്ടികൾ വേണ്ടെന്ന നിലപാട് സ്വീകരിക്കുന്നതും യുവതലമുറ കൂട്ടത്തോടെ വിദേശത്തേക്ക് പോകുന്നതും ജനസംഖ്യ ഗണ്യമായി കുറയുന്നതിന് വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. മരണപ്പെടുന്നവർക്ക് പകരമായി പുതുതലമുറ ഇല്ലാത്ത അവസ്ഥയാണ് ക്രൈസ്തവർക്കിടയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ. ഇത്തരത്തിൽ ക്രൈസ്തവർ മുന്നോട്ട് പോയാൽ കേരളത്തിൽ ക്രിസ്ത്യൻ സാന്നിധ്യം വരും കാലങ്ങളിൽ ഇല്ലാതായേക്കാമെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകൾ യഥാർത്ഥത്തിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ക്രിസ്ത്യൻ ജനസംഖ്യ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഹിന്ദുക്കളും അൻപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് അൻപത്തി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമായി കുറഞ്ഞു എന്നതാണ്. പക്ഷേ ഈ കാലയളവിൽ മുസ്ലിം ജനസംഖ്യ ഇരുപത്താറ് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്ന് ശതമാനമായി വർദ്ധിച്ചുവെന്നും സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രായമായ ക്രിസ്ത്യാനികൾ മരിക്കുന്നതോടെ അവർക്ക് പകരമായി പുതുതലമുറ ഇല്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിൽ ഇതിലും വലിയ ഇടിവ് വരും കാലങ്ങളിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ അടുത്ത ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ ക്രിസ്ത്യൻ ജനസംഖ്യ ആറ് ശതമാനമായി കുറയുകയും അതുപോലെ മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തഞ്ച് ശതമാനമായി ഉയരുകയും ചെയ്യുമെന്നാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. ജനനത്തെക്കാൾ കൂടുതൽ മരണം സംഭവിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു വിഭാഗമാണ് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ എന്നത്. ജനസംഖ്യയിലെ കുറവിനെതിരെ സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകൾ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക കുടുംബ കൂട്ടായ്മയിൽ അവതരിപ്പിക്കുന്നതിന് ഇരുപത്തി ആറ് പേജുള്ള കൈപ്പുസ്തകം സീറോ മലബാർ സഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ സമൂഹവും സഭയും വളരേണ്ടതിന്റെ ആവശ്യകതയും അതിനായി സ്വീകരിക്കേണ്ട നടപടികളും കുടുംബ കൂട്ടായ്മയിൽ പ്രചരിപ്പിക്കുകയാണ് കൈപ്പുസ്തകത്തിലൂടെ സഭ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ മറ്റു മതങ്ങളുടെ അംഗബലവും വളർച്ചയും തളർച്ചയും ഉൾപ്പെടുത്തിയാണ് സീറോ മലബാർ സഭ കൈപ്പുസ്തകം പ്രധാനമായും തയ്യാറാക്കിയത്. സഭയിലെ അംഗങ്ങളുടെ വിദേശ ജോലിയും വിദേശത്തെ താമസ താൽപര്യം ഉപേക്ഷിക്കണമെന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ട്. നിലനിൽപ്പിനായി ക്രൈസ്തവ സമൂഹം അംഗബലം കൂട്ടുന്നതിനെക്കുറിച്ചും പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്.